സഞ്ജീവ് ഗോയൻക, നമ്മൾ ഇന്ത്യയിൽ RPSG എന്ന് പറയുന്നൊരു വലിയൊരു ഫേമുണ്ട്, വലിയൊരു ബിസിനസ് ലോകം. ആ ബിസിനസ് ലോകത്തിൻ്റെ അധിപനാണ് സഞ്ജീവ് ഗോയൻക. ആ ഗ്രൂപ്പിൻ്റെ അണ്ടറിൽ ഒരുപാട് ഡിഫറൻ്റ് ആയിട്ടുള്ള വ്യവസായങ്ങളുണ്ട്. നമ്മളൊക്കെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, നമ്മൾ മലയാളീസ് കേട്ടിട്ടുണ്ടാവും, ഹാരിസൺസ് തേയിലത്തോട്ടം. മൂന്നാറിലോ എവിടെയൊക്കെ പോയപ്പോൾ ഞാനും കണ്ടിട്ടുണ്ട് ഹാരിസൺസിൻ്റെ. അന്നൊക്കെ ഞാനും ആലോചിച്ചിട്ടുണ്ട് ആരായിരിക്കും ഇതിൻ്റെ ഓണറെന്ന്. കാരണം ഏക്കർ കണക്കിന് കണ്ണെത്താ ദൂരത്തോളം പടർന്നു കിടക്കുന്ന തേയിലത്തോട്ടമാണ്. ശരിക്കും ഞാൻ ഈ IPL 2025 തുടങ്ങിയതിന് ശേഷമാണ് ഈ ഹാരിസൺസിൻ്റെ മുതലാളി ഈ സഞ്ജീവ് ഗോയൻക എന്നുള്ളത് അറിയണത്. ഞാൻ ഈ സഞ്ജീവ് ഗോയൻകയെ തപ്പി നടന്നത്, അല്ലെങ്കിൽ അയാളുടെ ബിസിനസ് എന്താണെന്നും അയാൾക്ക് എങ്ങനെയാണ് ഇത്രയും പൈസ കിട്ടുന്നതെന്നൊക്കെ ഞാൻ അന്വേഷിച്ച് പോകുന്നതിന് ഒരു കാരണമുണ്ട്. അയാൾ 27 കോടി രൂപ മുടക്കി ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ആ കാശ് ഇറക്കി. 27 പൈസയുടെ പോലും ഒരു ബെനഫിറ്റ് കിട്ടാത്ത ഒരവസ്ഥയിലാണ് ആ സഞ്ജീവ് ഗോയൻക ഇപ്പം നിൽക്കുന്നത്. ക്രിക്കറ്റ് കളിയെ അറിയുന്നവർ ഞാൻ പറഞ്ഞ കഥയിൽ നിന്ന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടാവും. സഞ്ജു സാംസൺ, KL Rahul, Ishan Kishan ഇവർ 3 പേരും ഇന്ത്യൻ ടീമിലെ മികച്ച ബാറ്റ്സ്മാൻമാരും മികച്ച കീപ്പർമാരുമാണ്. ഒന്നും പറയാനില്ല, കട്ടക്ക് കട്ടക്കാണ്. ഒരാളെ തള്ളാനോ വേറൊരാളെ കൊള്ളാനോ പറ്റാത്ത അവസ്ഥയിലാണ് ശരിക്കും ഇന്ത്യൻ ടീമിൻ്റെ സെലക്ടേഴ്സും ഇന്ത്യൻ ടീം മാനേജ്മെൻറ്റ്സും ഉള്ളത്. പക്ഷേ ഇവരൊക്കെ മാറ്റി അങ്ങോട്ട് നിർത്തിയിട്ട് എപ്പോൾ ടീമിനെ പ്രഖ്യാപിക്കുമ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് ടീമിലേക്ക് എടുക്കുന്ന ഒരു മുതലുണ്ട്. BCCIയുടെ അമൂൽ ബേബി എന്നൊക്കെ പലരും വിളിക്കാറുള്ള ഋഷഭ് പന്ത് 2025 IPL record തുകക്ക് ഋഷഭ് പന്തിനാണ് റെക്കോർഡ് തുക കിട്ടിയിട്ടുള്ളത്. 27 കോടി രൂപയാണ് ഋഷഭ് പന്തിന് കിട്ടിയിട്ടുള്ളത്. ഒരു 50 ലക്ഷം കുറച്ചിട്ട് ശ്രേയസ് അയ്യറിന് കൊടുത്തിട്ടുണ്ട്. ഇവർ രണ്ടു പേരാണ് ഏവരെയും അമ്പരപ്പിച്ച് ഏറ്റവും വാല്യൂ ഉള്ള ഓപ്ഷനിൽ എടുത്തത്. അതിൽ ശ്രേയസ് അയ്യർ കളിക്കുന്ന കളിയും ഈ ഋഷഭ് പന്ത് കളിക്കുന്ന കളിയും തമ്മിലൊന്ന് മുട്ടിച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലും കമ്പയർ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ ഋഷഭ് പന്ത് നിൽക്കുന്നത്. 26.5 കോടി മുടക്കി ശ്രേയസ് അയ്യരെ ടീമിലെടുത്തിട്ട് ശ്രേയസ് അയ്യർ ഓരോ കളിയും എടുത്ത പൈസക്ക് മുതലാക്കി കളിക്കുന്നുണ്ട്. അങ്ങനെ കളിച്ച് കളിച്ച് പഞ്ചാബ് കിങ്സ് ഇപ്പം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. എന്തിനാണ് ഈ ഒരു മനുഷ്യന് 27 കോടി കൊടുത്തതെന്ന് മനസ്സിലാവണില്ല. ഒരു തരത്തിലും കളിയെ സീരിയസ് ആയിട്ട് എടുക്കണില്ല. വളരെ കാഷ്വലായിട്ടുള്ള ഒരു അപ്രോച്ചാണ് കളിയോടുള്ളത്. എപ്പോഴും തമാശയും പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയി. ശരി, നമ്മളെല്ലാവരും അങ്ങനത്തെ ഓരോ കളിക്കാരെ കണ്ട്, ഇപ്പം രോഹിത് ശർമ്മയാണെങ്കിലും അതുപോലെ പല കളിക്കാരും കോഹ്ലി ആണെങ്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഗ്രൗണ്ടിലൊക്കെ ഓരോ കോപ്രായത്തരം കാണിക്കണം, ഒരു ജോക്ക് കാണിക്കുന്നത്. അങ്ങനെ കാണിക്കണമെന്നുണ്ടെങ്കിലും സൈഡിൽ അതിനനുസരിച്ച് അവർ കളിക്കുന്നുണ്ട് എന്നെങ്കിലും പറയാം. എന്താണ് പന്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്? ലക്നൗ സൂപ്പർ ജയന്റ്സ് 4 കളി കളിച്ചിട്ടുണ്ട്. 4 കളി കളിച്ചതിൽ പന്തിൻ്റെ സ്കോർ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ കളിയിൽ തന്നെ പന്ത് നല്ല ഒന്നാം തരം താറാവ് മുട്ടിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ കളിയിൽ 15 റൺസാണ് എടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ കളിയിൽ 2 റൺസ് എടുത്തിട്ടുണ്ട്. നാലാമത്തെ കളിയിലാണെങ്കിൽ 2 റൺസ് എടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 4 കളിയിൽ 27 കോടി രൂപ മുടക്കിയ ഈ ഒരു മുതൽ ടോട്ടലായിട്ട് എടുത്തിട്ടുള്ള റൺസ് എന്ന് പറയുന്നത് 19 റൺസാണ്. ആ ടീമിൻ്റെ മുതലാളിയുടെ ഒരു ദീനരോധനം, ആ നിലവിളി ശബ്ദമൊന്ന് ഇട്ടുകൊടുക്കാൻ പോലും ചിലപ്പോൾ ആരില്ലാത്ത അവസ്ഥയിലായിരിക്കും ആ പാവം നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അവസാനത്തെ കളിയിൽ എങ്ങനെയോ മുക്കിയും മൂളിയും നിരങ്ങിയും ജയിച്ചിട്ടുണ്ട്. ഹർദിക് പാണ്ഡ്യയുടെ ആ ഒരു 5 വിക്കറ്റിൻ്റെ കിടിലൻ ബോളിങ്ങിൻ്റെ മുമ്പിലും പതറാതെ നല്ല രീതിയിൽ മിച്ചൽ മാർഷൊക്കെ കളിക്കുന്ന കളിക്ക് ശരിക്കൊരു അവാർഡ് കൊടുക്കണം. എത്ര കൺസിസ്റ്റൻ്റായിട്ടാണ് കളിക്കുന്നത്. അതൊക്കെയാണ് പൈസ കൊടുക്കുമ്പോൾ അതിനുള്ള ആ ഒരു പെർഫോമൻസ് കൊടുത്ത് ആ ടീമിൻ്റെ ആരാധകരെ സന്തോഷിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മിച്ചൽ മാർഷ്. അതുപോലെ തന്നെ മർക്രം 31 ബോൾ 60 റൺസ് എടുത്ത് മിച്ചൽ മാർഷും 38 ബോൾ 53 റൺസ് എടുത്ത് മർക്രം. ഭാവിയുടെ താരമെന്ന് നമുക്ക് നിസ്സംശയം വിളിക്കാൻ പറ്റുന്ന ആയുഷ് ബദോനി ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ഒരു സിംഹമാണ്. 203 എന്ന് പറയുന്ന നല്ലൊരു സ്കോറിലേക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ എത്തിച്ചത് കൊണ്ട് മാത്രം മുംബൈക്കെതിരെയായിട്ട് പൊരുതാനുള്ളൊരു സ്കോർ LSGക്ക് കിട്ടി. ശരിക്കും മുംബൈ അടിപൊളി പെർഫോമൻസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൂര്യകുമാർ യാദവ് വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ശ്രമിച്ചു, നമാൻ ധിർ ശ്രമിച്ചു, ഹർദിക് പാണ്ഡ്യ നോട്ടൗട്ടായി മാക്സിമം ശ്രമിച്ചു. ആ ലാസ്റ്റ് ഓവർ വരെ നിന്ന ആ ഒരു മാച്ചിൽ ജയം എങ്ങനെയോ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് ഗതി മാറിപ്പോയി എന്നേ പറയാൻ പറ്റൂ.
ഋഷഭ് പന്ത് ഇനിയും ഇങ്ങനെയുള്ള കളികൾ തുടർന്ന് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രാവശ്യം സഞ്ജീവ് ഗോയൻക ആ KL രാഹുലിനെ എല്ലാവരും മുമ്പിലിട്ടിട്ട് ഇൻസൾട്ട് ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അയാളിനി ഋഷഭ് പന്തിനെ ഇനി എന്ത് ചെയ്യുന്നുള്ളത് നമുക്ക് കാത്തിരുന്നിട്ട് കാണാം.